രാമായണത്തിൽ സീതാസ്വയംവരത്തിന് ശേഷം അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ പരശുരാമൻ ശ്രീരാമന്റെ വഴി തടയുന്നുണ്ടല്ലോ. ഉണ്ട്. വൈഷ്ണവചാപം കുലച്ച ശേഷം ശ്രീരാമൻ പരശുരാമനോട് എൻ്റെ ബാണത്തിൻ്റെ ലക്ഷ്യമാക്കേണ്ടത് അങ്ങയുടെ ഗതിയാണോ പുണ്യലോകങ്ങളെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രാമ, എൻ്റെ ഗതി അങ്ങ് ഇല്ലാതാക്കരുത്. തപസ്സുകൊണ്ട് ഞാൻ നേടിയ പുണ്യലോകങ്ങൾ ഇല്ലാതായിക്കോട്ടെ, അവ ഞാൻ തപസ് ചെയ്ത് വീണ്ടും നേടിക്കൊള്ളാം എന്ന് പരശുരാമൻ മറുപടി പറയുന്നു. ചെറിയൊരു വ്യത്യാസമുണ്ട്. ചെറിയൊരു വ്യത്യാസം ഇതാണ്. നീ വലിയ ശൈവചാപം പൊട്ടിച്ച ആളല്ലേ, ഇതാ ഈ വൈഷ്ണവചാപം ഒന്ന് കുലയ്ക്കൂ. ദശരഥനും മറ്റുള്ളവരും ആകെ പരിഭ്രാന്തരായി. കാരണം അനേക പ്രാവശ്യം ക്ഷത്രിയ കുലം സംഹരിച്ച ആളാണ് നിൽക്കുന്നത്. ബലശാലിയാണ്, വീര്യവാനാണ്. ശ്രീരാമനാകട്ടെ കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്നവനാണ്. പക്ഷെ രാമൻ ഒരു കൂസലുമില്ല. രാമ ശസ്ത്രഭൃതാമഹം, ശ്രദ്ധിക്കുക, ശസ്ത്രഭൃത്തുക്കളിൽ ആയുധമേന്തുന്നവരിൽ ഞാൻ രാമനാണ് എന്ന് പിന്നീട് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. യാതൊരു ക്ലേശവും ഇല്ലാതെ ലാഘവത്തോടു കൂടി അങ്ങോട്ട് തന്നോളൂ പറഞ്ഞു. വില്ല്, ആ വില്ല് മേടിച്ച് കുലയ്ക്കുകയാണ്. കുലയ്ക്കുമ്പോഴാണ് എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? കാരണം എൻ്റെ വില്ലൊരിക്കലും നിഷ്ഫലാവില്ല, ഞാൻ അയക്കുന്ന അമ്പൊരിക്കലും നിഷ്ഫലാവില്ല. എന്തായിരിക്കണം ഇതിൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചപ്പോ പരശുരാമൻ പറഞ്ഞു, തപസ്സിലൂടെ ആർജിച്ച പുണ്യലോകങ്ങളെ ലക്ഷ്യമാക്കിക്കോളൂ. രാമൻ അമ്പ് തൊടുത്തു. ഇതാണ് അധ്യാത്മരാമായണം അനുസരിച്ച് രാമന്റെ അമ്പ് ഒരിക്കലും നിഷ്ഫലാവില്ല. ഭഗവാൻ ശ്രീരാമന്റെ അമ്പ് എന്തിൻ്റെ പ്രതീകമാണ്? അമ്പ് അമ്പിന്റെ പ്രതീകം തന്നെയാ, വേറെ ഇപ്പൊ എന്തിന്റെ പ്രതീകം? ഈ പ്രതീകങ്ങളിലേക്കൊന്നും പോണ്ട, അമ്പ് അമ്പ് തന്നെയാ. ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടി സദാ കൊണ്ടു നടക്കുന്നതാണ് രാമൻ ആയുധങ്ങളെ. ധർമ്മ സംരക്ഷണമാണ്. വാൽമീകിയ രാമായണത്തിൽ ശ്രീരാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, സകൃദേവ പ്രപന്നായ തവാസ്മീതി ച യാചത്തെ അഭയം സർവഭൂതേഭ്യോ ദദാമ്യേതത് വ്രതം മമ. ഒരിക്കലെങ്കിലും സമാശ്രയിക്കുന്നവർക്ക് സകല ഭൂതങ്ങളിൽ നിന്നും ഞാൻ അഭയത്തെ കൊടുക്കുന്നു, ഇതെൻ്റെ വ്രതമാണ്. ധർമ്മ സംരക്ഷണം. നോക്കൂ, വനത്തിൽ വെച്ചൊരു നേരം പോക്കുണ്ടായി. ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും ഒക്കെ അങ്ങനെ കഴിയുക പഞ്ചവടിയിൽ. അപ്പൊ സീതാദേവി പറഞ്ഞു, രാമ, എനിക്കൊരു വർത്തമാനം പറയാനുണ്ട്. എന്താ പറഞ്ഞോളൂ. ഈ ആയുധം കൈവശം വെക്കണവർക്ക് താനേ ശത്രുക്കളുണ്ടാവും. അതുകൊണ്ട് നീ ആയുധമൊക്കെ ഒന്ന് ഉപേക്ഷിക്കണം. നോക്കണേ, എന്തൊരു സീതാദേവിയാ അത്. കാരണം സീത അതിനു മുമ്പേ കണ്ടിട്ടുണ്ട് തന്നെ ആക്രമിക്കാൻ വന്ന രാക്ഷസന്മാരെയൊക്കെ രാമൻ ശരിയാക്കിയത് ഈ ആയുധമുള്ളോണ്ടാ. എന്നിട്ട് അനുഭവിച്ചിട്ടും പറയുക ഇതൊക്കെ അങ്ങോട്ട് ഒഴിവായിക്കോളൂ. രാമൻ അന്ന് സീതയെ ഉപേക്ഷിക്കണമെന്നൊരു പദ്ധതിയുമില്ല. പക്ഷെ രാമൻ പറഞ്ഞു, സീതയെ, ഞാൻ നിന്നെ ഉപേക്ഷിക്കാം. ശ്രീരാമൻ അന്ന് ലക്ഷ്മണനെ ഉപേക്ഷിക്കാൻ ഒരു പദ്ധതിയുമില്ല. രാമൻ തുടർന്ന് പറഞ്ഞു, സീതേ, ഞാൻ വേണമെങ്കിൽ ലക്ഷ്മണനെ ഉപേക്ഷിക്കാം, എന്നാൽ ധർമ്മ സംരക്ഷണത്തിന് കൊണ്ടു നടക്കുന്ന ഈ ആയുധം ഞാൻ ഉപേക്ഷിക്കില്ല. അങ്ങനെ തന്നെയാണ് ഉണ്ടായതും. ആദ്യം സീതയെ ഉപേക്ഷിച്ചു, പിന്നെ ലക്ഷ്മണനെ ഉപേക്ഷിച്ചു. തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്തും ആയുധം കൂടെ ഉണ്ടായിരുന്നു. അതാണ് രാമൻ ധർമ്മരക്ഷയ്ക്ക് കൊണ്ടു നടക്കുന്ന ആയുധം. അതിൽ കവിഞ്ഞ് ഒരു തത്വമൊന്നും ആലോചിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. ഗതി എന്താണ്? ഗതി മോക്ഷഗതിയാണ്, ഗതി സ്വർഗഗതിയാണ്. അങ്ങനെ അനേക തലങ്ങളിൽ ഗതിക്ക് അർത്ഥം പറയാം.